ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. AICC അംഗം ഇ മുഹമ്മദ് കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സംവിധാനം ഒരുക്കുക എന്നത്, അതുപോലും ഈ ഗവൺമെന്റ് നടപ്പാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഈ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായി, അഴിമതിക്കെതിരായി, സ്വജനപക്ഷപാതത്തിനെതിരായി, കെടുകാര്യസ്ഥതയ്ക്കെതിരായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിലനിൽക്കുന്നു. സാധനവില കുതിച്ചുയരുന്നു, പിടിച്ചു നിർത്താൻ നിവൃത്തിയില്ല. അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പെൻഷൻ പദ്ധതികൾ മുഴുവൻ അവതാളത്തിലാണ്.
വണ്ടൂർ ടാക്സി സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. DCC vice president K C. Kunjumuhammad, KPCC അംഗം വി വാസുദേവൻ, മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, റഹീം മൂർഖൻ, എം മുരളീധരൻ, അഷ്റഫ് കന്നങ്ങാടൻ, കെ സുരേഷ്, പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. VPT super market, Amarambalam road, Vaniyambalam.